നല്ല കർപ്പൂര മാങ്ങയാണിത്. അടിപൊളി ടേസ്റ്റാണ്. കിലോ എത്ര അമ്മ ഇതിന്?
100.
100 രൂപ. എനിക്കൊരു 2 കിലോ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാമല്ലോ.
മോന് ഇഷ്ടമുള്ളത് എടുക്കാം.
ഇത് എത്ര നല്ല ഒരെണ്ണം തന്നെ 1 കിലോ വരില്ലേ? ഇത്ര വന്ന് ആ അതെ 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 അതെ. ആ എടുക്കാം.
പറയാനോ റോസമ്മ.
എത്ര നാളുകൊണ്ട് ഈ കച്ചവടം ചെയ്യുന്നുണ്ട്?
40 വർഷം കൊണ്ട്.
40 വർഷം കൊണ്ട്.
ആ,
ഈ വള്ളുവന്നത്ത് ഭാഗത്തൊക്കെ വന്ന് എടുക്കുന്ന അമ്മയുടെ ആരാണ്ടായിരുന്നു പണ്ട് മാങ്ങ?
അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് ഞങ്ങളായിരുന്നു പറിച്ചുകൊണ്ടിരുന്നത്.
ആ ഹാ ഹാ.
ആ,
ഇത് ശരിക്കും പ്രോപ്പർ സ്ഥലം, ശരിയായ സ്ഥലം എവിടാ?
ചുനക്കര.
ചുനക്കര.
ആ,
ഓക്കെ. ഉണ്ട്, അപ്പുറത്തും ഒരു കച്ചവടമുണ്ട്.
ഇവിടെ നല്ല കച്ചവടം, നല്ല ചിലവുമുണ്ട്.
ആഹാ, അപ്പുറത്തും ഒരു കച്ചവടമുണ്ട്.
ആ, ഇനി അങ്ങോട്ട്.
അത് കിളിച്ചുണ്ടെന്ന്.
കിളിച്ചുണ്ടല്ലയോ? കിലോ എന്ത് വിലയാ?
കിലോ 1.5 കിലോ 100.
1.5 കിലോ. ഇത് മറ്റേ കർപ്പൂരം.
കർപ്പൂരം.
കർപ്പൂരം. ഇതേതാ?
ഇത് മൂവാണ്ടൻ.
മൂവാണ്ടനാണ്.
മൂവാണ്ടൻ മാങ്ങ 2 കിലോ 100.
എല്ലാ ഏത് സമയത്തൊക്കെ കാണും അമ്മ ഇവിടെ തുറക്കുന്നത്? ഉറക്കെ പറയാം.
മോനെ, ഇവിടെ രാവിലെ ഒരു 9 മണി മുതൽ വൈകിട്ടൊരു 6, 6:30 വരെ ഞങ്ങൾ കാണും.
ആ, രാവിലെ
ആ, രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങി വൈകിട്ടൊരു 6:30 വരെ കാണും.
9 മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് 6:30 വരെ കാണും.
കാണും.
ആ ഹാ. എന്നും മാമ്പഴം കാണുമല്ലയോ? ആ ഹാ.
ഒരു 3 മാസം.
ഇതെങ്ങനെ വീടുകളിൽ പോയിട്ടാ ആണോ?
നമ്മൾ പൂവിന് പൈസ കൊടുത്തിടുന്നതാണ്.
ആ ആ ആ.
പൂവിന് പൈസ കൊടുത്ത്.
മാവ് പൂക്കുമ്പോഴേ കൊണ്ട് പൈസ കൊടുക്കും.
ഒന്ന് പറഞ്ഞാട്ടെ.
മാവ് പൂക്കുമ്പോൾ നമ്മൾ പതിവായിട്ട് എടുക്കുന്ന വീടുകളുണ്ട്.
ആ
അവിടെ പോയി പൈസ കൊടുത്തിട്ട് മാങ്ങ വിളയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോയി പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ തന്നെ പഴുപ്പിച്ച് കച്ചിയിലിട്ട് പഴുപ്പിച്ച് വിൽക്കുന്നതാണ്.
ആ ആ
എല്ലാ സ്ഥലത്തുനിന്നും ഈ മാങ്ങ വാങ്ങിക്കാനായിട്ട് ആൾക്കാർ ഇവിടെ വരും.
ആ ആ
അപ്പോൾ ഇത് മല്ലിക മാങ്ങ, പേരയ്ക്ക മാങ്ങ, കിളിച്ചുണ്ടൻ മാങ്ങ, ചന്ദ്രക്കാരൻ, കർപ്പൂര മാങ്ങ, മൂവാണ്ടൻ മാങ്ങ, ഇതൊക്കെയാണ്.
ആ ആ. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് മോഹൻ.
മോഹൻ. ഓക്കെ. അപ്പം ഇതിപ്പോൾ സ്വന്തമായിട്ട് തന്നെ പറിച്ചു കൊണ്ടുവന്ന് യാതൊരു ഇതുമില്ലാതെ കച്ചി മാത്രമായിട്ട് പഴുപ്പിച്ച്, അതാണ് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന.
ആ, സ്വന്തമായി ഇട്ട് പഴുപ്പിക്കുന്നു. വിശ്വസിച്ച് കഴിക്കാം. ഇവിടെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ അടൂർ ആ ഭാഗത്തു നിന്ന് ചെങ്ങന്നൂരിൽ നിന്നൊക്കെ ഇവിടെ മാങ്ങ വാങ്ങിക്കാൻ വരും.
ആ ശരി. ഞാനിവിടെ നിന്നപ്പോൾ തന്നെ എത്ര കസ്റ്റമേഴ്സ് വന്നു.
ആ, അപ്പോഴാ ഞങ്ങൾ പിന്നെ ഈ മാങ്ങയുടെ സീസണിൽ 10-30 വർഷം കൊണ്ട് ഇവിടെ സ്ഥിരമായിട്ടിരിക്കുക.
ആ ഉണ്ട്, കണ്ടില്ലേ?
നാടൻ മല്ലിക.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഇത് ചാരുമൂട് മാങ്കാങ്കുടി റോഡാണ്.
ആ ആ ആ. ചാരുമൂടിനും മാങ്കാങ്കുഴിക്കും ഇടയിലാണ്, ചുനക്കര ഭാഗത്തായിട്ട്.
ഇടയിൽ ചുനക്കര കിടങ്ങിൽ ജംഗ്ഷൻ, കിടങ്ങിൽ ജംഗ്ഷൻ.
ആ, ഭയങ്കര വിലക്കുറവുണ്ട് മാങ്ങയ്ക്കില്ലേ?
ആ, വിലക്കുറവാണ്, വിലക്കുറവാണ്.
എല്ലാം നല്ല മാങ്ങ.
ആ, കൊല്ലം തേനി റോഡായത് കേട്ടോ.
അതെ, കൊല്ലം തേനി റോഡ്.
റോഡിലെ ചാരുമൂടിന് വടക്ക് വശം ചുനക്കര കിടങ്ങൽ ജംഗ്ഷൻ.
ആ ആ ആ. ഇവിടെ വരുന്നവർക്കെല്ലാം അമ്മ സാമ്പിള് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മേടിക്കാൻ പറ്റില്ലേ?
ആ, അതെ,
ആ ചേട്ടൻ്റെ പേര് മോഹൻ ചേട്ടൻ.
മോഹൻ.
അമ്മയുടെ പേരെന്താന്നാ?
മത്സരം.
വത്സല അമ്മ.